നമസ്കാരം, ഞാൻ ഡോക്ടർ നവ്യ. ഞാൻ ലൂർദസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് എൻഡോക്രൈനോളജിസ്റ്റാണ്. നമ്മളിപ്പം ചെയ്തു വരുന്ന വീഡിയോസ് തൈറോയിഡിനെ പറ്റിയാണ്. അപ്പം തൈറോയിഡ് ഉള്ളവർ OPയിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ക്യാബേജ്, കോളിഫ്ലവർ കഴിക്കാമോ എന്ന്. അപ്പോൾ ഡോക്ടർമാരോട് ചോദിച്ചാലും 95% ആൾക്കാരും പറയുന്നത് അത് കഴിക്കരുതെന്നാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു സയൻറ്റിഫിക് ബേസിസ്, അതിനെപ്പറ്റി നമുക്ക് പരിശോധിക്കാം. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളുടെ ആ ഒരു ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് പറയുന്ന ഫാമിലിയിൽ വരുന്ന വെജിറ്റബിൾസ്? അപ്പോൾ ക്യാബേജ് വരും, കോളിഫ്ലവർ വരും. ഇപ്പോൾ പുതിയൊരു വെജിറ്റബിൾ ഇറങ്ങിയിട്ടുണ്ട് ബ്രോക്കോളി. അപ്പോൾ അതിനെ ബേസ് ചെയ്ത പല ഡയറ്റും സാലഡും ഒക്കെ പോകുന്നുണ്ട്. പിന്നെ അടുത്തതാണ് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന റാഡിഷ്, അതായത് ആ വെളുത്ത കളറിലുള്ള ക്യാരറ്റ് പോലെ ഇരിക്കുന്ന സാധനം. ഇതെല്ലാം ആ ഫാമിലിയിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണ്? അതിനകത്ത് തയോസയനേറ്റ് അതുപോലുള്ള സൾഫറുള്ള പല പല കോമ്പൗണ്ട്സ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ റോ ആയിട്ട് കഴിച്ചു കഴിയുമ്പോൾ, അതായത് പച്ചയ്ക്ക് കഴിച്ചു കഴിയുമ്പോൾ അത് നമ്മളുടെ കുടലിലെത്തുന്നു. അതിനകത്ത് തന്നെയുള്ള മൈറോസിനേസ് എന്നുള്ളൊരു എൻസൈം ആക്ടിവേറ്റഡ് ആയിട്ട് ഈ സാധനങ്ങളിൽ നിന്ന്, അതായത് സൾഫറുള്ള കെമിക്കൽസിൽ നിന്ന് ടോക്സിക് ആയിട്ടുള്ള കോമ്പൗണ്ട്സ് ഉണ്ടാവുന്നു. ഇത് നമ്മുടെ തൈറോയിഡിൻ്റെ അയഡിൻ വലിച്ചെടുക്കാനുള്ള ശക്തിനെ ബാധിക്കുന്നു. മാത്രമല്ല വേറെ കുറച്ച് എൻസൈംസ് ഉണ്ട് തൈറോയ്ഡ് ഹോർമോണിൻ്റെ സിന്തസിസിന് സഹായിക്കുന്ന, അതായത് TPO പോലുള്ള എൻസൈംസ്, അതിനെയും ഇത് ബാധിക്കുന്നു. അപ്പോൾ പച്ചയായിട്ട് തിന്നു കഴിഞ്ഞാൽ ഈ എൻസൈം വന്നിട്ട് ഈ കെമിക്കൽസ് റിലീസ് ചെയ്തിട്ട് നമ്മളുടെ തൈറോയിഡിനെ അത് തീർച്ചയായും എഫക്റ്റ് ചെയ്യും. എന്നാൽ അത് കുക്ക് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ ഈ മൈറോസിനേസ് എന്നുള്ള എൻസൈം നശിച്ചു പോകും. അപ്പോൾ ഈ കോമ്പൗണ്ട്സ്, അതായത് സൾഫറുള്ള കോമ്പൗണ്ട്സിൽ നിന്ന് ഈ ടോക്സിക് ആയിട്ടുള്ള കെമിക്കൽസ് റിലീസ് ആവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ അത് കാര്യമായിട്ട് നമ്മളുടെ തൈറോയിഡിനെ ബാധിക്കുന്നില്ല. പക്ഷേ ധാരാളമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ബാധിച്ചേക്കാം. മാത്രമല്ല ഈ ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ തൈറോയിഡ് ക്യാൻസർ, പല പല ക്യാൻസേഴ്സിന് അഗെയിൻസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന വെജിറ്റബിൾസ് ആണ്. അപ്പോൾ നമുക്ക് തീരെ അത് ഒഴിവാക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവ നമ്മൾക്ക് കഴിക്കാം, പക്ഷേ നമ്മൾക്ക് പച്ചയായിട്ട് കഴിക്കാൻ പാടില്ല. കുറച്ചൊക്കെ കുക്ക് ചെയ്ത് കഴിക്കുന്നത് കൊണ്ട് ക്യാബേജ്, കോളിഫ്ലവർ എന്നീ സാധനങ്ങൾ നമ്മളുടെ തൈറോയ്ഡ് ഗ്രന്ഥിയെ ബാധിക്കുന്നില്ല.